ഹായ് പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും ക്രിസ്തുനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നാം ചിന്തിക്കുന്ന വചനം ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം അതിൽ 10 മുതലുള്ള വാക്യങ്ങൾ. യാക്കോബ് തൻ്റെ സഹോദരനായ ഏശാവിനെ ഭയന്ന് ബേർശാബിൽ നിന്നും ഹാരാനിലേക്ക് പുറപ്പെട്ടു. യാത്രാമധ്യേ സൂര്യൻ അസ്തമിച്ചതിനാൽ ഒരു കല്ലെടുത്ത് തലയുടെ കീഴിൽ വച്ച് കിടന്നുറങ്ങി. രാത്രിയിൽ യഹോവ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെ ദൈവമാണ്. നീ കിടക്കുന്ന സ്ഥലം നിനക്ക് നൽകും. നിന്റെ സന്തതി തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും വ്യാപിക്കും. ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നിന്നിലൂടെ ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഒരു ഗോവണി ഭൂമിയിൽ നിന്നും ആകാശത്തോളം തൊട്ടിരുന്നു. അതിൻ്റെ അറ്റത്ത് നിന്നായിരുന്നു യഹോവയ ദൈവം അവനോട് സംസാരിച്ചത് ദർശനത്തിൽ. യേശു ക്രിസ്തു നമുക്കും സ്വർഗത്തിന് മധ്യേ മധ്യസ്ഥനായി നമുക്കിടയിലുണ്ട്. ആകിയാൽ പ്രിയരെ, അവൻ കുരിശിലൂടെ നമ്മെ വീണ്ടെടുത്തു. ദൈവത്തോടൊപ്പം ദൈവത്തിൻ്റെ മക്കളായി നമ്മെ ചേർത്തു. വളരെ പാപികളും പരിഹാസികളും ആർക്ക് വേണ്ടാത്തവരുമായിരുന്ന നമ്മെ ദൈവത്തിൻ്റെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ രക്തം നൽകി നമ്മെ അവിടുത്തെ മക്കളായി നമ്മെ ഉയർത്തി. ആകിയാൽ പ്രിയരെ, നാം ഓരോരുത്തരും വാഗ്ദത്തം ലഭിച്ചവരാണ്. വാഗ്ദത്തം ലഭിച്ചവരെങ്കിൽ നാം എവിടെയായിരിക്കുന്നോ അവിടെയൊക്കെ നമ്മോടുകൂടെ നമ്മുടെ അരികിൽ ക്രിസ്തു ഉണ്ട് എന്ന വിശ്വാസം നമുക്ക് വേണം. നമ്മൾ ഫേസ് ചെയ്യുന്ന എന്ത് പ്രശ്നവുമായിക്കോട്ടെ, എന്ത് പ്രയാസവുമായിക്കോട്ടെ, എന്ത് വിഷയവുമായിക്കോട്ടെ, അവിടുത്തെ കരങ്ങളിലേക്ക് താഴ്മയോടെ ഏൽപ്പിക്കുമ്പോൾ അവിടുന്ന് നമുക്കായി താങ്ങിക്കൊള്ളും. എല്ലാ കാര്യങ്ങളെയും നമുക്ക് അനുകൂലമാക്കും. അവിടുന്ന് നമ്മുടെ കണ്ണീർ തുടയ്ക്കും, നമ്മെ ആശ്വസിപ്പിക്കും. അവിടുത്തെ തിരുമാറിലേക്ക് നമ്മെ ചേർത്ത് അണയ്ക്കും. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, യാക്കോബ് അറിഞ്ഞില്ല ആ സ്ഥലത്ത് ദൈവം ഉണ്ട് എന്നുള്ള കാര്യം. അവൻ ദൈവത്തെ അറിഞ്ഞിട്ട് പോലുമില്ല. എന്നാൽ ഒരുവൻ ക്രിസ്തുവിലായാൽ, ദൈവത്തിലായാൽ അവൻ വാഗ്ദാനം ലഭിച്ചവനാണ്. അതിലൂടെ അവൻ്റെ സന്തതികൾക്കും ആ വാഗ്ദാനം ലഭിക്കുന്നു. അങ്ങനെയാണ് പ്രിയ സഹോദരങ്ങളെ, അബ്രഹാമിനോട് പറഞ്ഞതുപോലെ അബ്രഹാമിനോട് പറഞ്ഞ ആ വാഗ്ദാനങ്ങൾ യാക്കോബിനോട് വീണ്ടും പറഞ്ഞ് യഹോവയായ ദൈവം ഉറപ്പിച്ചത്. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, നാം വാഗ്ദാനം ലഭിച്ചവരെങ്കിൽ ക്രിസ്തു നമ്മെ രക്ഷിച്ചു, വീണ്ടെടുത്തു. അത് നമ്മുടെ തലമുറകൾക്കും ഉറപ്പിച്ചു നൽകും. ഹല്ലേലൂയ. കർത്താവെ, കേട്ട വചനത്തിനായി സ്തോത്രം. അവിടുത്തെ ഞങ്ങളെ സ്തുതിക്കുന്നപ്പാ. ഞങ്ങൾ ബലഹീനും പാപികളുമായിരുന്നു കർത്താവെ. അവിടുത്തെ മഹാകൃപയാൽ കരുണയാൽ ഞങ്ങളെ വീണ്ടെടുത്തു, അവിടുത്തെ മക്കളാക്കി തീർത്തു. ഞങ്ങളുടെ മക്കളെയും ഞങ്ങൾ തിരഞ്ഞെടുത്തതുപോലെ ഞങ്ങളുടെ സന്തതികളെയും തിരഞ്ഞെടുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുത്തെ കരത്തിൻ്റെ കീഴിൽ ഞങ്ങളെ സൂക്ഷിക്കണേ. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൽ കാത്തുകൊള്ളുന്ന പോലെ കർത്താവെ, ദുഷ്ടനിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ആമേൻ. കർത്താവെ, ഈ വചനം കേൾക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണമേ. അവർക്ക് രക്ഷ നൽകണമേ. എല്ലാ പ്രതികൂലങ്ങളും കർത്താവെ അവരുടെ ജീവിതത്തിൽ അനുകൂലമാക്കി നൽകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവേ സർവേശ്വര കർത്താവെ, അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ ഈ സമർപ്പിച്ച പ്രാർത്ഥന കേട്ടുകൊള്ളണമേ. ആമേൻ.